നല്ല ഗ്രാമഭംഗി ആസ്വദിക്കണമെങ്കിൽ Palakkad ടേക്ക് തന്നെ വരണം. അങ്ങനെ Palakkad ഉള്ള Kollengode എന്നുള്ള മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇവിടെ ചെന്ന് അയ്യപ്പേട്ടൻ്റെ കടയിൽ നിന്ന് സ്വാദൂറും ദോശയും ചട്നിയൊക്കെ കഴിച്ച് Palakkad ഇൻ്റെ മനോഹരമായിട്ടുള്ള വയലേലകളും അതിനപ്പുറത്തുള്ള നെല്ലിയാമ്പതിയുടെ പശ്ചിമഘട്ട മലനിരകളൊക്കെ കണ്ട് ഒരു അടിപൊളി ഗ്രാമക്കാഴ്ചകൾ തേടിയിട്ടുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ നമ്മുടെ ട്രാവൽ സ്റ്റോറി. എല്ലാവർക്കും twelve B MEDIA യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റമീസാണ്. ഇന്ന് കൊല്ലങ്കോട്ടേക്കുള്ള യാത്രയിൽ കൂടെ അബു ഉണ്ട്. അബുവിനെ രാവിലെ തന്നെ പോയിട്ട് വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടെന്നാണ്. കൊല്ലങ്കോടിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങും കേട്ടോ. നമ്മൾ അതിരാവിലെ കൊല്ലങ്കോട്ടേക്കുള്ള യാത്ര തിരിച്ചതാണ്. ഈയിടെയായിട്ട് Kollengode എന്നുള്ള ഗ്രാമം മലയാളികളുടെ ഇടയിൽ ചർച്ചയായി വരുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വില്ലേജുകളിൽ ഒന്ന് ഈ ഒരു ഗ്രാമമായതുകൊണ്ടാണ്. ഇന്ത്യയിൽ എത്ര ലക്ഷത്തോളം ഗ്രാമങ്ങളുണ്ട്, അത്രയും ഗ്രാമങ്ങൾക്കിടയിലെ പത്തിലൊന്നായിട്ട് കൊല്ലങ്കോടിനെ തിരഞ്ഞെടുക്കണേൽ അതിന് തക്കതായ എന്തെങ്കിലും ഇവിടെ കാണൂലേ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുവരാം നമുക്ക്. കണ്ടോ, അത്ര വലിയ മലകളും അതുപോലെ പച്ച പുതച്ച വയലേലകളും അവിടെ നെല്ലൊക്കെ കൊയ്യുന്ന ചേച്ചിമാരൊക്കെ ആയിട്ട് കാണാൻ അടിപൊളി ഫ്രെയിമുകൾ മാത്രമുള്ള ഒരു കിടിലൻ ഗ്രാമമാണിത്. ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുന്നേ ഈ സ്ഥലത്തിന് ഇത്ര ഭംഗിയുണ്ടെന്ന് ഞാനൊരിക്കലും വിചാരിച്ചിട്ടുണ്ടായില്ല. ക്യാമറ എവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാലും ഫുള്ള് അടിപൊളി ഭംഗിയുള്ള കാഴ്ചകൾ മാത്രം സമ്മാനിക്കുന്ന ഒരടിപൊളി ഗ്രാമം. ദേ ആ ബസ്സൊക്കെ വരുന്ന നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ Kollengode എത്തിയിട്ടില്ല. കൊല്ലങ്കോട്ടേക്ക് ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്ററോളം പിന്നെയുണ്ട്. ഈ സ്ഥലത്തിനൊക്കെ ഇത്ര ഭംഗിയുണ്ടെങ്കിൽ അപ്പോൾ Kollengode എത്തുമ്പോൾ എന്തായിരിക്കും അല്ലേ കാണാൻ. കണ്ടോ, മുന്നിലായിട്ട് നമുക്ക് വീണ്ടും ആ മലനിര കാണാം. നമ്മൾ കൊല്ലങ്കോട്ടേക്ക് വരുമ്പോൾ നമ്മൾ ഏതൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു ഏരിയയിൽ, അതായത് നമ്മൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി തിരിയുമ്പോൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മല കാണാൻ പറ്റും കേട്ടോ. കാരണം ഈ ഒരു മലയും ഈ ഒരു പാടവും കൊല്ലങ്കോടിൻ്റെ മുഖമുദ്രയാണ്. അങ്ങ് ദൂരെയുള്ള മലയും അതുപോലെ കരിമ്പനകളൊക്കെ നോക്കി നിൽക്കുക കേട്ടോ. മലയൊക്കെ സൂര്യപ്രകാശം അടിക്കുമ്പോൾ തിളങ്ങി നിൽക്കുന്നുണ്ട്. അതായത് നമ്മൾ ഡേ ടു ഡേ വർക്ക് എന്നൊക്കെ ഒരു ദിവസം ബ്രേക്ക് എടുത്തിട്ട് വൺ ഡേ ട്രിപ്പായിട്ട് വരാൻ പറ്റുന്ന സ്ഥലമാണിത്. കാരണം നമുക്ക് അത്ര റിഫ്രഷ് ആയിട്ട് ഇവിടുന്ന് തിരിച്ചു പോകാൻ പറ്റും, അത് ഗ്യാരണ്ടിയാണ്.
സമയം ഏകദേശം എട്ടരയായി. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. Kollengode ഫേമസ് ആയിട്ടുള്ള അയ്യപ്പേട്ടൻ്റെ കടയിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. നല്ല തിരക്ക് ഉണ്ട് കേട്ടോ ഫ്രണ്ടിൽ. രണ്ട് ഓട്ടോ ഒക്കെ പാർക്ക് ചെയ്തിട്ട് ഒരു ചെറിയൊരു കടയാണ്. പുറത്ത് ബോർഡോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. പക്ഷേ വിനീത് ശ്രീനിവാസനും അതുപോലെ പ്രണവ് മോഹൻലാലൊക്കെ വന്നിട്ട് അതുപോലെ ഹൃദയം സിനിമയിലൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ഹോട്ടലാണിത്. ഞങ്ങളിവിടുന്ന് നല്ല ദോശയും സാമ്പാറും ചായയൊക്കെ കുടിച്ച് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടില്ല ഫുഡ് കിട്ടും കേട്ടോ. ഇവിടെ ദാ വിനീത് ശ്രീനിവാസനും പ്രണവൊക്കെ വന്നിട്ടുള്ള ഫോട്ടോകളൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ പഴയ കട മാറ്റിയോ?
ഇല്ല, അത് പഴയ കട അതിൽ ഒമ്പതാക്കിയിരിക്കാനുള്ള സൗകര്യമുള്ളൂ.
ആ ആ ആ ശരി,
അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് ഒന്നാമത് പിന്നെ പഞ്ചായത്തിൻ്റെ ഇത് കിട്ടണമെങ്കിൽ ടോയ്ലറ്റ്, ഇത് പാർക്കിംഗ് ഏരിയ.
ഓക്കെ ഓക്കെ,
നമ്മൾ ആ ഒമ്പത് സീറ്റിൽ മാത്രമാണെന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട.
ശരി.
നമ്മളതിൽ കാണിച്ചിരിക്കുന്നത് രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ്.
ആ
പഞ്ചായത്തിൻ്റെ എല്ലാ നിയമപ്രകാരവും അത് ചെയ്യാൻ പറ്റും.
ആ
അതുകൊണ്ട് അത് രണ്ട് കെട്ടി ഒരാ ഒരാഴ്ചക്കുള്ളിൽ അങ്ങോട്ട് മാറും.
അതെ അല്ലേ?
വലിയ പ്രിന്റിൻ്റെ ഇത് മെയിനായിട്ട് ജെൻസിനും ലേഡീസിനും ടോയ്ലറ്റ്, അത് അതിൽ പിന്നെ ഹാൻഡിക്യാപ്റ്റിനുള്ള സൗകര്യം, ഇവിടെ വന്നിട്ട് പാർക്കിംഗ് ഏരിയ എല്ലാം പഞ്ചായത്തിൻ്റെ ഇതോട് കൂടിയിട്ട് എല്ലാം ചെയ്തതായി കഴിഞ്ഞു.
ഓക്കെ, അയച്ചല്ലോ. ഓക്കെ ഓക്കെ
ഇനി കുറച്ച് പെയിൻറ്റിങ് മാത്രമേ പണിയുള്ളൂ.
ഓക്കെ, ശരി, ഞങ്ങൾ വരാം. ശരി.
ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ നല്ല വേലികളോടൊക്കെ കൂടിയിട്ടുള്ള ഒരു അടിപൊളി വീട് കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു പണ്ടത്തെ ഓർമ്മ, അങ്ങനത്തെ വീടൊന്നും നമ്മൾ അവിടെ നിന്ന് കാണാനില്ല ഇപ്പോൾ. പണ്ടത്തെ ഓല മേഞ്ഞ ഷെഡൊക്കെയുള്ള മനോഹരമായിട്ടുള്ളൊരു ഗ്രാമം. മലമുകളിൽ നിന്ന് നല്ല വെള്ളച്ചാട്ടങ്ങളൊക്കെ ഒഴുകി വരുന്ന what A beautiful sceneries. അതൊക്കെ അടിയൊക്കെ തട്ടു.
Head northwest on Nenmeni Road toward Thekkanchira Road.
What a bitty road. ഇതാ ലെഫ്റ്റിലല്ലോ റോഡ്. കുറേ സ്ഥലത്തും അത്ര നല്ലതൊന്നല്ല. ചെറിയ വാഹനങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത്, എസ്പെഷ്യലി ബൈക്കൊക്കെ. കേട്ടോ ആ മല കണ്ടോ, എന്ത് ഭംഗിയല്ലേ ആ ഒരു ഗ്രീനറിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളുടെ ബാക്ക് ഭാഗത്ത്, അതായത് താഴ്വരയിൽ കാണുന്ന ആ ഒരു ഗ്രാമം കേട്ടോ ആ Kollengode. ആ ഫ്രെയിം നോക്കി ആ ഒരു പശുവും ബാക്കിൽ തെങ്ങും അതിൻ്റെ ബാക്കിൽ മലയൊക്കെ ആയിട്ട് കിടലല്ലേ. ഇത് റെനോൻ്റെ ഒരു കൈഗർ വരുന്നുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ ഇടയിലൂടെ വേണം ഇനി എടുത്ത് പോകാൻ, കാരണം അത്ര ചെറിയ വഴികളാണ്. അപ്പോൾ ചെറിയ വണ്ടികളാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ ചിലപ്പോൾ ബ്ലോക്കൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഗൂഗിളിൽ Kollengode View Point എന്ന് അടിച്ചു കൊടുത്താൽ കിട്ടുന്നൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ആ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് വരാനുള്ള ആ ഒരു മാപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പാടങ്ങളൊക്കെ എല്ലാ നാട്ടിലുണ്ടെങ്കിലും ഈ ഒരു സ്ഥലത്തെ സ്പെഷ്യലാക്കുന്നത് ആ ബാക്കിൽ നിൽക്കുന്ന ആ ഒരു മലനിരകൾ തന്നെയാണ്.
ഈ വീഡിയോ കണ്ട് ആരെങ്കിലും കൊല്ലങ്കോട്ടേക്ക് പോകാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ താമസിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ഗ്രാമീണരായിട്ടുള്ള ജനങ്ങളാണ്. അപ്പോൾ അവരുടെ വീടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട ഒരു കൗതുകം തോന്നും. കാരണം നയൻറ്റീസിലെപ്പോഴോ നമ്മൾ കണ്ടു മറഞ്ഞ രീതിയിലുള്ള വീടുകളൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. പക്ഷെ അങ്ങോട്ടേക്ക് ചെന്ന് കൂടുതലായിട്ട് വീഡിയോ എടുത്ത് അവരൊന്നും ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. അതുപോലെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഒരു മിഠായി കവർ പോലും ഇടാതെ നിങ്ങൾ ഇവിടെ തിരിച്ചു പോകണം. കാരണം ഈ ഒരു സ്ഥലം എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കണം. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ വേസ്റ്റ് കാര്യങ്ങളൊന്നും ഇടാതെ, അതുപോലെ മദ്യത്തിൻ്റെ ബോട്ടിലൊക്കെ ഈ വയലേലകളിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പാടത്ത് പണിയെടുക്കുന്ന ആളുകളുടെ കാലിൽ കുത്തി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടുത്തെ വണ്ടി നിർത്താനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചേച്ചിയുടെ കടയുണ്ട് കേട്ടോ. ആ ചേച്ചിയുടെ കടയിൽ നമുക്ക് നല്ല ഉപ്പിലിട്ടതും അതുപോലെ തന്നെ മിഠായിയും അതുപോലെ നല്ല വെള്ളമൊക്കെ കിട്ടും. ഇവിടെ വരുന്ന സഞ്ചാരികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്ത് അവിടെ ചെറിയ പാർക്കും ആനയുടെ സ്റ്റാച്ചു ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ഫീസ് കൊടുത്തിട്ട് അകത്തേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇവിടെ വണ്ടി നിർത്താനൊക്കെ കുറേ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ.
നാരങ്ങ സോഡ.
ചേച്ചിയുടെ കടയിലെ നാരങ്ങ സോഡയും കുടിച്ച് ഈ ഒരു പാടത്തിൻ്റെയും മലയുടെയും ഒക്കെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ. നല്ല കാറ്റാണ് ഇവിടെ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കുറേ നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തോന്നും. കുറേ നേരം അങ്ങനെ ഇരുന്നപ്പോൾ മഴ പെയ്തു കേട്ടോ. അപ്പം മഴ ആ മലയുടെ മേലെ ഇങ്ങനെ അടിച്ച് ഈ പാടത്തേക്ക് ഇങ്ങനെ വരികയാണ്. ഞങ്ങളങ്ങനെ വണ്ടിയിൽ കയറിയിട്ട് മഴ കൊള്ളാതെ മഴേൻ്റെ കാഴ്ചകൾ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ പോവാണ്ടോ. ഈ കാണുന്നതാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട. വാവ്, പഴയകാല കേരളത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ചെല്ലൻ ചേട്ടൻ്റെ കട, ചെല്ലപ്പൻ ചേട്ടൻ്റെ കട.
പനയോലകൾ കൊണ്ട് മേഞ്ഞിട്ടുള്ള പണ്ടത്തെ ഒരു കടയാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കാരണം പണ്ടെവിടെയോ കണ്ടു മറന്നിട്ടുള്ള ആ ഒരു കാഴ്ചകളാണ് ചെല്ലൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് കാണുന്നത്. ചായയും ചില കടികളൊക്കെ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ചിങ്ങൻചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ചെല്ലൻ ചേട്ടൻ്റെ കടയുടെ അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് എത്താം.
പണ്ടത്തെ പശുവുള്ള വീടുകളും ഒക്കെ. ആ കാർപോർച്ചൊരു കാളവണ്ടി ഉണ്ട്, വൈക്കോൽത്തൂറും ഒക്കെ. ഇവിടുത്തെ വീടുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ വ്യൂ അടിപൊളിയാണ്. നല്ല മലയൊക്കെ ആയിട്ട് നല്ല രസമുള്ള സ്ഥലം. അവിടെ ഒരു പശുത്തൊഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. മലയുടെ മേലിൽ നിന്ന് അങ്ങനെ വെള്ളം വീണ് നോക്കി, വെള്ളച്ചാട്ടം പോലെ. അങ്ങനത്തെ വീടൊന്നും നമ്മളെ നാട്ടിലിപ്പോൾ കാണാനില്ല.
ചിങ്ങൻചിറ എന്നുള്ള ഈ ഒരു ക്ഷേത്രം ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണ്. അത്ര ആംബിയൻ്റാണ് ഈ ഒരു സ്ഥലം. ഒരുപാട് ആളുകൾ ഇവിടെ പ്രാർത്ഥിക്കാൻ എത്താറുണ്ട്. വീടില്ലാത്തവരും കുട്ടികളില്ലാത്തവരുമൊക്കെ ഓരോ അവരുടെ ആഗ്രഹങ്ങൾ അതൊരു രൂപം ഉണ്ടാക്കിയിട്ട് ഈ ഒരു ആലിൻ ചുവട്ടിൽ അങ്ങനെ കെട്ടിവെച്ചിട്ട് പൂജ നടത്തി പ്രാർത്ഥിക്കും. അങ്ങനെ ചെയ്താൽ അവരുടെ ആഗ്രഹങ്ങൾ നടക്കുമെന്നാണ് വിശ്വാസം.
ഞാൻ കുറേ ആയി കൊല്ലങ്കോട്ടേക്ക് വരണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് എത്ര സൂപ്പറായിട്ടുള്ളൊരു സ്ഥലമാണിതെന്ന്. അങ്ങനെ കൊല്ലങ്കോടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരടുത്തൊരു അടിപൊളി വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും it's me Ramees signing out from twelve B media.